ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈല് ട്രയാങ്കിൾ പറത്തിയും സോയാ സബ്ജിയുമാണ്. ആദ്യം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള സോയാബീൻ എടുത്ത് വെള്ളത്തിലിട്ട് വെള്ളത്തിൽ കുതിരാൻ വെക്കാം. അന്നേരം തന്നെ ഉണ്ടാക്കാനാണെങ്കിൽ നമുക്കൊരു ചെറു ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് കുതിർന്ന് കിട്ടും. ഇത് ഇത് ഞാൻ കൊടുത്തിരിക്കുന്ന സാധാ വെള്ളമാണ്. അതിനകത്തൊരു അഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ചാൽ മതി, നന്നായിട്ടത് നമുക്ക് കുതിർന്ന് കിട്ടും. അത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ കണ്ടോ, നന്നായിട്ട് കുതിർന്ന് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല വെള്ളത്തിൽ നന്നായിട്ട് ഒരു മൂന്നോ നാലോ വട്ടം നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുക്കുക. ഒട്ടും വെള്ളമില്ലാണ്ട് നന്നായിട്ടിത് പിഴിഞ്ഞെടുക്കണേ. ഞാനത് നാല് വട്ടം പിഴിഞ്ഞെടുത്ത് നന്നായിട്ട് അതിൻ്റെ ആ സ്മെല്ലെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യം തന്നെ ഇതിന് വേണ്ട സാധനങ്ങൾ കിഴങ്ങ്, തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇതിനകത്ത് ഉള്ളിയും വെളുത്തുള്ളിയും ഒഴികെ ബാക്കിയൊക്കെ നമുക്ക് അരിഞ്ഞ് സോയാബീൻ കുക്കറിൽ കുക്കറിലിട്ട് വെച്ച സോയാബീനകത്ത് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്ത് എന്തൊക്കെ മസാല ചേർക്കണം നമുക്ക് കാണാം കേട്ടോ. ഇതിനകത്ത് ആദ്യം തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത്, പിന്നെ മീറ്റ് മസാല ഒരു ടീസ്പൂൺ, പിന്നെ ഗരം മസാല ഒരു അര ടീസ്പൂൺ കൊടു ചേർക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. വേറെ പൊടികളൊന്നും ചേർക്കണ്ട, ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നോക്കാം. ഇതിൻ്റെ അടിയിൽ നിരപ്പാവുന്ന രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അധികം വെള്ളം വേണ്ട, ചെറുതായിട്ട് കുറച്ച് അടിയിൽ മാത്രം കാണുന്ന രീതിയിൽ. നമുക്കടുത്ത് ഇതെങ്ങനെയുണ്ട് ബാക്കി നമുക്കിതിനകത്ത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് ഞാൻ ഉള്ളിയും ചതച്ച് വെച്ച വെളുത്തുള്ളി നന്നായിട്ട് നമുക്കിത് എണ്ണയിലിട്ട് നന്നായിട്ടത് ഒന്ന് മൂപ്പിച്ച് നന്നായിട്ടത് വഴറ്റിയെടുക്കാം. നമുക്കിത് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട് ഞാനത്. ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി മല്ലിപ്പൊടി, മല്ലിപ്പൊടി അധികം വേണ്ട, കുറച്ച് ചേർത്താൽ മതി. പിന്നെ ആവശ്യത്തിന് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചും കൂടി മീറ്റ് മസാല ഒരു അര ടീസ്പൂണോ അങ്ങനെ ആവശ്യത്തിനുള്ളത് കൊടുത്താൽ മതി. ഒരു കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ട് നന്നായിട്ടിത് നമുക്കൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി എണ്ണയിൽ. അത് കഴിഞ്ഞിട്ട് ഞാനത് സീറ്റടിച്ച് വെച്ചിരിക്കുന്ന ഈ സോയയും കിഴങ്ങും നന്നായിട്ട് ഒട്ടും വെള്ളമില്ലാണ്ട് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. രണ്ട് ടീ സീറ്റി അടിച്ചാൽ മതി കേട്ടോ. പിന്നെ ഞാനിത് ബാക്കി അതിനകത്തോട്ട് ഇട്ട് കുടിച്ച് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ബാക്കി പറാത്ത എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണാവേ. ആദ്യം തന്നെ നമുക്കിത് എടുത്ത് ചപ്പാത്തി പോലെ തന്നെ, ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ നമുക്ക് പരത്താം. പക്ഷേ ഇച്ചിരി കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കണേ. നെയ്യാണ് ഇതിൻ്റെ മെയിൻ. നെയ്യ് ചപ്പാത്തി പോലെ ഞാൻ പരത്തി. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ കുറച്ച് നെയ്യ് നന്നായിട്ട് നെയ്യ് പുരട്ടി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കത് മടക്കാം. അത് കഴിഞ്ഞിട്ട് മടക്കി കഴിഞ്ഞ് ഈ സൈഡിൽ നന്നായിട്ട് നെയ്യ് തേച്ച് കൊടുത്ത് അതൊന്നും കൂടി മടക്കി ട്രയാങ്കിൾ പോലെ മടക്കി വെക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അധികം നൈസാക്കണ്ട, അത് പരത്തിയെടുത്തിട്ടുണ്ട്, ഇത്ര മതി. അതുകൊണ്ട് ലെയർ നമുക്ക് കാണാം സൈഡിൽ കൂടി ലെയറിങ് ആയിട്ട്.
പ്ലെയിനാണ്, പ്ലെയിൻ ലെയറാണ്. നമുക്കിതിനകത്ത് ഇത് ചപ്പാത്തി തവയിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് അതിനകത്തോട്ട് നമുക്കിതൊന്ന് ആക്കിയെടുക്കാം. എന്നിട്ട് ഒരു സൈഡിൽ നെയ്യ് തേച്ച് കൊടുക്കണം. രണ്ട് മറ്റേ സൈഡ് ഈ സൈഡിലും നെയ്യ് തേച്ച് കൊടുക്കണം. രണ്ട് സൈഡിലും നെയ്യ് മാറി മാറി തേച്ച് കൊടുക്കണം. നന്നായിട്ട് അതിങ്ങനെ പൊങ്ങി വരും. പൊങ്ങി വരുന്നത് വരെ നമ്മളത് നോക്കണം. പിന്നെ നെയ്യ് തേച്ച് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.